ഹേ ഗായ്സ്, നമ്മൾ ഇന്നിപ്പോൾ പോകുന്നത് നേപ്പിൾസിലേക്കാട്ടാ. നമ്മൾ നേപ്പിൾസിലേക്ക് പോകുന്നത് ഫ്രൈഡേ ഈവനിങ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വരുന്ന സൺഡേ ആന്ധ്രയുടെ ഡേ ആണ്. അപ്പോൾ നമുക്കത് സെലിബ്രേറ്റ് ചെയ്യണം. ബർത്ത്ഡേ അല്ല, അവൻ്റെ സെയിൻറ്റ് നെയിമിൻ നെയിം ആ ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളിവിടെ ഒന്ന് ജസ്റ്റ് കസിൻസൊക്കെ ആയിട്ട് കൂടാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഒന്നുമില്ല, കുറച്ച് പേര്. ഞങ്ങളല്ല ഈ പരിപാടി നടത്തിയത്, ഞാനും മലസ്യുമല്ല നടത്തിയത്. ഞങ്ങൾ ഒരാളെപ്പോലും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ആളയുടെ വീട്ടുകാർ അവരുടെ കസിൻസിനെ വിളിക്കുക ചെയ്തത്. ഞങ്ങൾ ആ ഓക്കെ എന്ന് പറയുകയാണ് ചെയ്തത്. കാരണം എന്നെ സംബന്ധിച്ച് വലിയ ഇമ്പോർട്ടൻ്റ് ആയിരുന്നില്ല ഈ ഒരു ദിവസം, പക്ഷെ അവരെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അതുകൊണ്ട് അവർ അങ്ങനെ ഒരു ഫംഗ്ഷൻ നടത്താമെന്ന് പറഞ്ഞു. അപ്പം സ്പെഷ്യലി ഇതേ ഈ കാണുന്ന മഷ്റൂം കണ്ട, ഈ മഷ്റൂം, അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയാറില്ലേ സൽസീച്ച എന്നാണ് ഇങ്ങനെ പറയുന്നത്. ആ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ അതാണോ അറിയില്ല. ഓക്കെ, എന്തായാലും പന്നി അരച്ചതാണ് പന്നി അരച്ചതാണത്. പിന്നെ അതുപോലെ തന്നെ മത്തങ്ങ, അങ്ങനെയൊക്കെ മത്തങ്ങയാണ് അത് ഇട്ടിട്ടുള്ളൊരു പാസ്ത ഉണ്ടാക്കണത്. ഈ ഒരു വീഡിയോയിൽ ഞാൻ ആ പാസ്തയുടെ റെസിപ്പി നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഫസ്റ്റ് തന്നെ സവാള, വെളുത്തുള്ളി ഇട്ടിട്ട് ഇതാക്കുക, വരട്ട. എന്നിട്ട് അതിൽ നിന്ന് സവാളയൊക്കെ എടുത്ത് കളയും കേട്ടോ. അവർക്ക് ഇഷ്ടമൊന്നുമല്ല അത്ര ഇത്, അതിന് ഫ്ലേവർ പിടിച്ചിട്ട് കളയും. അതിലേക്ക് നമ്മുടെ ഈ പന്നി അരച്ചതില്ലേ അതങ്ങ് ഇടണം കേട്ടോ. പിന്നെ അത് ഒന്ന് ഫ്രൈ ഒക്കെ ചെയ്ത് എടുക്കണം. ആ ഒരു എന്താ പറയുക, ഒലിവ് ഓയിൽ തന്നെ ഫ്രൈ ചെയ്ത് അങ്ങ് എടുത്ത് കഴിഞ്ഞ ശേഷം, അത് കഴിഞ്ഞ ശേഷം നമ്മൾ മഷ്റൂമില്ലേ, നമ്മൾ ആ കണ്ട മഷ്റൂമില്ലേ, അത് കട്ട് ചെയ്തിട്ടായിട്ട് ഇട്ടേക്കണേ. അതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് നല്ല രീതിയിൽ ഫ്രൈ ചെയ്ത് അതും മാറ്റി മാറ്റി വെക്കും. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മത്തങ്ങ അവിടെ തന്നെ ഇരിക്കട്ടെ. പിന്നെ വേറെ ഇഷ്ടമാതിരി ഡിഷുകൾ ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക്. അപ്പം ഞാൻ പറ്റുന്നതൊക്കെ എടുത്തു, അല്ലാത്തതൊന്നും ഞാൻ എടുത്തൊന്നുമില്ലായിരുന്നു. കാരണം എല്ലാം കൂടി ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവ് എനിക്കിന്നില്ല ഇല്ല. പിന്നെ ഇത് മത്തങ്ങ നമ്മളതുപോലെ തന്നെ ആ എണ്ണയിലേക്ക് മത്തങ്ങ ഇട്ടിട്ട് വേവിക്കും കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ പച്ചക്കറി, അതായത് പച്ചക്കറി വെജിറ്റബിൾസ് ഗ്രില്ല് ചെയ്യുന്ന ഗ്രില്ലെല്ലാം ഫോർണോയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കുഞ്ഞു കുഞ്ഞു പിസ്സ ആണ്, അത് ഒരു ടൈപ്പ് ഓഫ് പിസ്സ. പിന്നെ ആന്ധ്രയ്ക്ക് കിട്ടിയ ഗിഫ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റായിരുന്നു കേട്ടോ ഇത്. ആന്ധ്രയുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ക്രിസ്മസിൻ്റെ ബോള്. ആന്ധ്രയ്ക്ക് ഇഷ്ടമാത്രം ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നു. മത്തങ്ങ നന്നായിട്ട് വാട്ടിക്കഴിഞ്ഞ ശേഷം എല്ലാം കൂടി ഇടാം കേട്ടോ. നമ്മൾ പന്നി ഇടാം, അതുപോലെ മഷ്റൂം പക്ഷേ ലാസ്റ്റ് ഇടാം കേട്ടോ. മഷ്റൂം മാറ്റി വെക്കാം, ഓൾറെഡി മഷ്റൂം വരണ്ട് നല്ല രീതിയിലായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ ഓരോരുത്തർ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. എല്ലാവരും ഫസ്റ്റ് പ്ലേറ്റ് സെക്കൻഡ് പ്ലേറ്റ് അങ്ങനെയുള്ള രീതിയിൽ ഫുഡൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ റീസോത്തോണ് ഉണ്ടാക്കുന്നത്. അത് ആ ഒരു ഡിഷിൻ്റെ പേര് അങ്ങനെയാണ്. അപ്പം അതിലേക്ക് നമ്മൾ റൈസ് ഇടണം. അപ്പം ഈ റൈസ് ഇടുമ്പോൾ എന്തായാലും വെള്ളം വേണമല്ലോ. ഇവർ ഡയറക്റ്റ് പാക്കറ്റിൽ നിന്ന് റൈസ് നമ്മളെ പോലെ കഴുകുന്നൊന്നല്ല ഇടുന്നത്, ഡയറക്റ്റ് പാക്കറ്റിൽ നിന്ന് അങ്ങോട്ടേക്ക് ഇടാണ് ചെയ്യുന്നത്. ഇപ്പം ഇതിലേക്ക് റൈസ് വേവാനുള്ള വെള്ളം അവരെന്താ ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചക്കറികൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വെള്ളമാണത്. പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ടിട്ടുള്ള വെള്ളമാണ്. ഇവിടെ അത് സെപ്പറേറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും. അങ്ങനെ ഒരു ഒരു ക്യൂബ് പോലത്തെ ഒരു സംഭവമുണ്ട്. അതിട്ട് നമുക്ക് വെള്ളം തിളപ്പിക്കാം, അങ്ങനെ വാങ്ങാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ വെജിറ്റബിൾ ഇട്ട് ഇങ്ങനെ തിളപ്പിച്ച് വെള്ളം ഇതാക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ റൈസ് അതിനകത്തേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾ വെള്ളം ഒഴിക്കുക. എന്തോരം വെള്ളം ആവശ്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ഒഴിച്ച് നമ്മൾ വേവിച്ചെടുക്കാം. നമ്മൾ കറക്റ്റ് കഴിക്കണതിൻ്റെ തൊട്ട് മുമ്പാണ് ഇത് ഉണ്ടാക്കിയത്. പതിനഞ്ച് മിനിറ്റ് മതി ഈ റൈസ് വേവാനായിട്ട്. അത് നമ്മൾ ആ പാക്കറ്റിൽ എഴുതിയിട്ടുണ്ടാവും എങ്ങനെയാണെന്ന്. നല്ല ടേസ്റ്റായിരുന്നു സംഭവം, ഒരു രക്ഷയുണ്ടായിരുന്നില്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെപ്പോൾ പരിപാടി എടുത്താലും ഉണ്ടാവുന്ന സംഭവമാണ് ഈ ഗ്രില്ല്. അപ്പം എനിക്കിഷ്ടം ഈ ചീസാണ്, ചീസ് ഗ്രില്ല് ചെയ്തതാണ്. അപ്പം ഞാനത് ചീസ് ഗ്രീസ് അല്ല ചീസ് ഗ്രില്ല് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അലയ്ക്ക് ഇഷ്ടം മറ്റേ എന്തുവാണെന്നറിയാമോ, റെഡ് മീറ്റില്ലേ, അതാണ്. പിന്നെ നമ്മുടെ അതുപോലെ തന്നെ ഇതുണ്ടായിരുന്നു, പന്നി ഇല്ലേ, പന്നിയും ഉണ്ടായിരുന്നു കേട്ടോ, പന്നി അരച്ചത് അല്ലേ, അതും ഉണ്ടായിരുന്നു. എല്ലാം ഇത് ചെയ്യുന്നുണ്ടായിരുന്നു. കംപ്ലീറ്റ് എടുക്കാനായിട്ട് ഇങ്ങനെ കാണുന്നുണ്ടെങ്കിലും പുറത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പുണ്ട് കേട്ടോ. കാരണം ക്ലൈമറ്റ് ചേഞ്ച് ചെയ്ത് വരികയല്ലേ. അപ്പം ഞങ്ങ ഞാൻ കൊച്ചിനെ കൊണ്ട് അങ്ങനെ അധികം നിന്നില്ല. അത് ചീസ് ഈ ഒരു രീതിയായിരുന്നു, പിന്നെ വെജിറ്റബിൾ ഇങ്ങനത്തെ ഒരു രീതിയായിരുന്നു. പിന്നെ ലാസ്റ്റ് അലയുടെ പപ്പയായിരുന്നു കേക്ക് ഉണ്ടാക്കിയത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയൊന്നുമില്ലായിരുന്നു കേക്ക്, നമ്മൾ കുറച്ച് സ്വീറ്റ്സ് മാത്രം പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ വിചാരിച്ചാണ് പിന്നെ കട്ട് ചെയ്യാം കേക്ക് എന്നുള്ള രീതിയിൽ എല്ലാവരോടും എന്താ കട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ കട്ട് ചെയ്യുന്നതായിരുന്നു ഇത്. എൻ്റെ കറക്റ്റ് വീഡിയോ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ആ ഉണ്ട്, ഞാൻ തന്നെയാണ് കട്ട് ചെയ്യണേ. ഓഫ് കോഴ്സ് ആന്ധ്രയ്ക്ക് കട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ വിശേഷങ്ങൾ, ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. ഞാൻ ചെറിയ രീതിയിൽ ആന്ധ്രയ്ക്ക് ഞാൻ വെച്ച് നോക്കിയായിരുന്നു. അലസിയോ ഡ്രസ്സൊക്കെ മാറി വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെയായിരുന്നു അലസിയിട്ടൊന്ന് വന്നത്. പിന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നില്ലേ, ഞങ്ങൾക്കിത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പരിപാടി ആയിരുന്നില്ല. പക്ഷേ ഈ നേപ്പിൾസുകാർക്ക് ഈ ഒരു ഡേ കുറച്ച് അത്യാവശ്യം നല്ലൊരു ഡേ ആയതുകൊണ്ട് അവർ തന്നെയാണ് ഇത് ചെയ്തത്. നമ്മളത് പ്രിപ്പയർഡൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് നമ്മളതൊരു എന്താ പറയുക, സാധാ ഫാമിലി എല്ലാവരും കൂടെ ഒന്നിച്ച് കൂടുന്നു, അത്രേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഇവരുടെ ഒരു ഡേയും തന്നെയായിരുന്നു കേട്ടോ. ഇവരുടെ വേറെ എന്തോ ഒരു അടുത്ത ആഴ്ച കണ്ട് എന്തോ ബർത്ത്ഡേ എങ്ങോ വരായിരുന്നു. അപ്പോൾ ഇവരും ജസ്റ്റ് അന്ന് കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവരുടെ നമ്മ ഇവരും നമ്മുടെ കസിൻസ് തന്നെയാട്ടോ ഇങ്ങനെ. അപ്പം അവരും കേക്കൊക്കെ മുറിക്കുന്നുണ്ടായിരുന്നു. ഈ കുട്ടീനെ കണ്ട ഈ കുട്ടീനെ കാണാൻ നല്ല രസമുണ്ടല്ലോ. എല്ലാ കുട്ടികളെയും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഈ കുട്ടി മാത്രമല്ല വേറെയും കുട്ടിയുണ്ട്, എല്ലാവരെയും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൽ ഇവൾക്ക് നമ്മൾ ഞാൻ തയ്ച്ച ഡ്രസ്സുകൾ ഇട്ട് നോക്കി. ഇവളുടെ അളവിലായിരുന്നു ഞാൻ തയ്ച്ചത്. അപ്പം അതെങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട് ഞാൻ ഇട്ട് നോക്കി. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ആൾക്ക് ഇട്ടിട്ട് നല്ല ചേർച്ചയുണ്ടായിരുന്നു. ഇതിൽ ഞാൻ പെയിൻറ്റ് ചെയ്ത ഫാബ്രിക് പെയിൻറ്റ് കൊണ്ട് പെയിൻറ്റ് ചെയ്ത ഡ്രസ്സ് ഇട്ടിട്ട് ആൾക്ക് ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട് ആളാ. പിന്നെ നമ്മൾ എനിക്ക് മെഷർമെൻ്റ് ഒക്കെ കറക്റ്റാണോ നോക്കണമുണ്ടായിരുന്നു, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇങ്ങനെ. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ വിശേഷം. പിന്നെ നമ്മളെല്ലാവരും അവരവരുടെ വഴിക്ക് പോയി, നമ്മൾ നമ്മുടെ തിരിച്ച് താഴേക്ക് വന്നായിരുന്നു. നമ്മൾ മുകളിലാണല്ലോ പരിപാടി നടത്തുന്നത്, വീടിൻ്റെ അകത്തല്ല എപ്പോഴും നമ്മൾ പരിപാടി നടത്തുന്നത്. നമ്മളെപ്പോഴും പരിപാടി നടത്തുന്നത് മുകളിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബായ്.